ഈ അൽ മുക്താദിർ എന്ന ഈ ഒരു സ്ഥാപനം ഇന്നിവിടെ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഈ ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് മൻസൂർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങേക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാകണം. ഇവിടെ ഈ സ്ഥാപനം വന്നതിന്റെ പേരിൽ ഒരുപാട് പേർ ഇന്ന് കണ്ണീർ കുടിക്കുന്നു. ആ കണ്ണീര് കുടിപ്പിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ അങ്ങ് ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അങ്ങ് പരസ്യം നൽകുന്ന ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപക്ഷെ ഈ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല, അങ്ങേക്ക് വേണ്ടി സ്തുതി പാടും. മുഹമ്മദ് മൻസൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകി, ഞങ്ങൾ തയ്യാറാണ് അങ്ങയുടെ ഭാഗം കേൾക്കാൻ, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് അങ്ങ് ഉത്തരം തരാൻ തയ്യാറാണോ? എൻ്റെ പിന്നിൽ കാണുന്ന ഒന്നിലധികം പനകൾ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ കരിഞ്ഞുണങ്ങിയ പനകളുടെ അതേ അവസ്ഥയാണ് ഈ സ്ഥാപനത്തിനും ഇന്നുള്ളത്. പന പോലെ വളർന്നു പന്തലിക്കും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ച ഒരു സ്ഥാപനം, ആ സ്ഥാപനം അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ആ സ്ഥാപനത്തിൽ നിക്ഷേപം നടത്തിയ സാധാരണക്കാരായ ഒരുപാട് ആളുകളുടെ കണ്ണുനീർ ഇപ്പോഴും വീണുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം ഇവിടെ വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മാധ്യമം ഈ കല്ലമ്പലത്ത് ഇത്തരം വലിയൊരു തട്ടിപ്പ് നടക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യമേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ, ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള ജനങ്ങളുടെ പണം അവർ കബളിപ്പിക്കപ്പെടരുത്, അവർ തട്ടിപ്പിന് ഇരയാകരുത് എന്ന് കരുതി തന്നെയാണ് അന്ന് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. ചിലരൊക്കെ അത് കേട്ടില്ല. പക്ഷെ അവർ അവരിന്ന് ഇന്ന് വലിയ ദുഃഖത്തിലാണ്, കണ്ണീരിലാണ്. അവരുടെ കണ്ണീരിനൊപ്പം ഞങ്ങൾ ചേരുകയാണ്. ഈ അൽ മുക്താദിർ എന്ന ഈ ഒരു സ്ഥാപനം ഇന്നിവിടെ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. തുറന്ന് പ്രവർത്തിച്ച് കുറച്ചു നാളുകൾ മാത്രമാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചതെങ്കിലും കോടികൾ ആണ് ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തിരിക്കുന്നത്. ലാഭം നൽകാൻ വലിയ ലാഭം ഓഫർ ചെയ്ത് പണം പിരിച്ചിട്ട് ഇപ്പോൾ കോടികളാണ് ഇവർ പിരിച്ചെടുത്തിരിക്കുന്നത്. സ്ഥാപനം അടഞ്ഞു കിടക്കുന്നു. തങ്ങളുടെ പണം എവിടെ നിന്ന് വാങ്ങും, ആരെടുത്ത് ചോദിക്കും എന്നൊക്കെ ഉള്ള സങ്കടത്തിലാണ് ഈ നിക്ഷേപം നടത്തിയ ആളുകളൊക്കെ ഉള്ളത്. അവരുടെ കണ്ണീരിനൊപ്പം vismayanews ചേരുന്നു. അവരെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ഈ ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് മൻസൂർ, അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, താങ്കൾ അനവധി നിരവധി തവണ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഈ സ്ഥാപനത്തിന് യാതൊരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല, പണം മടക്കി നൽകും എന്നൊക്കെ താങ്കൾ പറയുകയുണ്ടായി. പക്ഷേ എന്താണ് താങ്കൾ ആ ഒരു വിഷ ആ ഒരു വാക്ക് പാലിക്കാത്തതെന്നാണ് ചോദിക്കാനുള്ളത്. ഒപ്പം തന്നെ താങ്കൾക്കെതിരെ ശബ്ദിക്കുന്ന ചില മാധ്യമങ്ങളൊക്കെ, മറുനാടൻ മലയാളി താങ്കൾക്കെതിരെ ശക്തമായ വാർത്തകൾ നൽകിയിരുന്നു. ആ വാർത്തകൾക്കൊക്കെ അതിനകത്ത് യാഥാർത്ഥ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടി താങ്കൾ നിയമപരമായ നടപടികൾക്ക് പോയി. അന്ന് താങ്കൾ പറഞ്ഞത് ഈ സ്ഥാപനത്തിൽ യാതൊരു വിധത്തിലുള്ള തട്ടിപ്പുമില്ല, ഇത് സുതാര്യമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ വാദിച്ചുകൊണ്ടാണ് താങ്കൾ നിയമ നടപടിക്ക് മറുനാടൻ മലയാളി അടക്കമുള്ള ചില മാധ്യമങ്ങളുടെ പേരിലൊക്കെ കേസ് കൊടുത്തത്. പക്ഷെ അങ്ങയോട് ചോദിക്കുകയാണ്, അങ്ങയുടെ ഈ വാക്കുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലല്ലോ. മുഹമ്മദ് മൻസൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകി. ഞങ്ങൾ തയ്യാറാണ് അങ്ങയുടെ ഭാഗം കേൾക്കാൻ, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് അങ്ങ് ഉത്തരം തരാൻ തയ്യാറാണോ? അങ്ങുള്ള സ്ഥലത്ത് ഞങ്ങൾ വരാം. ഞങ്ങളുടെ ചോദ്യങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ്. എപ്പോഴാണ് ഈ പണം മടക്കി നൽകുക? എങ്ങനെയാണ് മടക്കി നൽകാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങ് നല്ലൊരു മനുഷ്യനാണെങ്കിൽ, അങ്ങ് ഒരു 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 മുസ്ലിം മതവിശ്വാസിയാണല്ലോ. മുസ്ലിം മതത്തിൽ ഒരിക്കലും ആരുടെയും കണ്ണീര് വീഴുന്ന പണം നമുക്ക് നമ്മൾ ഒരിക്കലും കൈക്കലാക്കാൻ പാടില്ല എന്ന് മതഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ. അങ്ങ് മതഗ്രന്ഥമൊക്കെ പഠിച്ച ആളല്ലേ? അങ്ങ് ഈ പണം ഏതെങ്കിലും സാഹചര്യത്തിൽ, ബിസിനസ്സാണ്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങേക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാകണം. ഒപ്പം തന്നെ എന്താണ് അങ്ങയുടെ അടുത്ത നടപടികളെന്നും ഈ പണം എങ്ങനെ തിരികെ നൽകുമെന്നുള്ള സാധാരണക്കാരുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകണം. അങ്ങ് എവിടെയോ ഇരുന്ന് ഒരു മുറിയിലിരുന്ന് അങ്ങയുടെ സമൂഹ മാധ്യമ അക്കൗ അക്കൗണ്ടുകൾ കൂടി അല്ല പ്രതികരിക്കേണ്ടത്. അങ്ങയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളൊന്നും ഒരു പക്ഷേ ഈ പാവപ്പെട്ട അങ്ങേക്ക് പണം തന്ന ആളുകൾ കാണുന്നില്ല. അങ്ങ് ഞങ്ങളുടെ മാധ്യമത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൂടെയോ വന്ന് പ്രതികരിക്കാൻ തയ്യാറാവൂ. അങ്ങ് പരസ്യം നൽകുന്ന ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപക്ഷെ ഈ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല, അങ്ങേക്ക് വേണ്ടി സ്തുതി പാടും. അങ്ങ് ഈ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരാൻ തയ്യാറാകൂ. അങ്ങ് നേരിട്ട് വരൂ, താങ്കൾ വിളിക്കൂ, ഞങ്ങൾ വരാം. താങ്കൾ ഉള്ള സ്ഥലത്ത് വരാം, അല്ലെങ്കിൽ താങ്കൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരൂ, ഞങ്ങളെ ബന്ധപ്പെടൂ. സാധാരണക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ. ഏപ്രിൽ ഒന്നാം തീയതി ഈ സ്ഥാപനം തുറക്കുമെന്ന് പറഞ്ഞതാണ്. അന്ന് പത്രപരസ്യമടക്കം നൽകി, വലിയ പരസ്യമൊക്കെ നൽകി ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കും, ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാനും കൊടുക്കാനും ഇടപാടുകാരുടെ ഇടപാടുകളൊക്കെ തുടർന്ന് നല്ല രീതിയിൽ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. ഇന്ന് ഞങ്ങൾ ഈ വാർത്ത ചിത്രീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതിയാണ്. ഇന്നും ഈ സ്ഥാപനം ഇവിടെ തുറന്നിട്ടില്ല. അങ്ങ് ഇതിന് മറുപടി പറയണം. വലിയൊരു ബിസിനസ് സംരംഭമാണ് അൽ മുക്താദർ ജ്വല്ലറി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കേരളത്തിലുടനീളം, കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഇതിന് ബ്രാഞ്ചുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ സ്ഥാപനം ജനങ്ങളെ പറ്റിച്ച് കബളിപ്പിച്ച് പണം തട്ടി മുങ്ങിയതാണോ അല്ലയോ? ഇതിനങ്ങ് മറുപടി പറയണം. അങ്ങ് കൃത്യമായ മറുപടി പറയണം. അങ്ങ് ഇതിൽ നിന്നും ഒളിച്ചു നടക്കരുത്, ജനങ്ങൾക്കിടയിലേക്ക് വരൂ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് താങ്കളുടെ സ്ഥാപനത്തിന് വേണ്ടി നിക്ഷേപം സ്വീകരിച്ച് കമ്മീഷൻ പറ്റിയ ഒരുപാട് പേരുണ്ട്, വിവിധ മേഖലകളിലുള്ള ആളുകളുണ്ട്. ആ ആ അത്തരത്തിലുള്ള ആളുകളൊക്കെ സാധാരണക്കാരിൽ നിന്ന് താങ്കളുടെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞ് പണം കൈപ്പറ്റിയിട്ട് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടുണ്ട്. ആ കമ്മീഷൻ വാങ്ങിയവരോടും പറയാനുള്ള, സാധാരണക്കാരൻ്റെ കണ്ണീരുള്ള പണമാണ്. നിങ്ങൾ ആ കമ്മീഷൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ സ്ഥാപനം പൂട്ടിപ്പോയി അല്ലെങ്കിൽ തുറന്ന് പ്രവർത്തിക്കാതെ ആ പണം തിരിച്ചു കൊടുക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ കൈപ്പറ്റിയ കമ്മീഷനെങ്കിലും നിങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. ഞങ്ങളുടെ പ്രവർത്തന മേഖലയായ കല്ലമ്പലത്ത് ഇത്തരമൊരു സ്ഥാപനം വന്നപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തന്നെയായിരുന്നു. നമ്മുടെ സ്ഥലം വികസനത്തിന്റെ പാതയിലാണല്ലോ, ഇവിടെ സ്ഥാപനങ്ങൾ വരുമ്പോഴാണല്ലോ ഇവിടെ വികസനമുണ്ടാകുന്നത്. എന്നാൽ ഇവിടെ വന്നത് വികസനമല്ല. ഇവിടെ ഈ സ്ഥാപനം വന്നതിന്റെ പേരിൽ ഒരുപാട് പേർ ഇന്ന് കണ്ണീർ കുടിക്കുന്നു. ആ കണ്ണീർ കുടിപ്പിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ അങ്ങ് ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറാമാൻ പ്രേംജിത്ത് കല്ലുവാതക്കളോടൊപ്പം രജനീഷ്, vismayanews.